പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി വിശാഖ് പത്തിയൂർ ചുമതല ഏറ്റെടുത്ത ചടങ്ങ് നടത്തി. D C C president B Babuprasad ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി വിശാഖ പത്തിയൂർ ചുമതലയേൽക്കുന്ന ചടങ്ങ് നടന്നു. D C C president advocate B Babu Prasad ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ ജനപ്രാതിനിധ്യ നിയമത്തിലെ ആ, പ്രാതിനിധ്യ നിയമം അനുസരിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിന്റെ ആ, ഏ, പ്രധാന അടിസ്ഥാനം എന്ന് പറയുന്നത് വോട്ടർ പട്ടിക. വോട്ടർ പട്ടികയുടെ സമ്മറി റിവിഷൻ രണ്ടായിരത്തി ഇരുപത്തി
North block Congress committee president T Sainulabdeen അധ്യക്ഷനായി.
പത്തിയൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ സി പി എം നടത്തിയിട്ടുള്ള അക്രമ പ്രവർത്തനങ്ങളെ അതിജീവിച്ച് സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിക്കുവാൻ പ്രാപ്തിയുള്ള ആളുകൾ തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആസന്നമായ
കെ പി സി സി general സെക്രട്ടറിമാരായ advocate K P Sreekumar, advocate E Sameer, K P C C secretary advocate A Trivikraman Thampi, D C C vice president advocate U Muhammad, D C C general സെക്രട്ടറിമാരായ A J Shajahan, A P Shajahan, Dalit Congress ജില്ലാ president Bidhu Raghavan, U D F convener A M Kabeer, Youth Congress സംസ്ഥാന സെക്രട്ടറി നൌഫൽ ചെമ്പകപ്പള്ളി, പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് committee president M G Mohanakumar, R Shambhu Prasad, Youth Congress നിയോജക മണ്ഡലം president Afsal Plamoottil, U D F Pathiyoor panchayat committee chairman Biju Pathiyoor, convener Sreejith Evoor, Youth Congress Pathiyoor മണ്ഡലം പ്രസിഡന്റ് ആദർശ മഠത്തിൽ, രഘുനാഥപിള്ള തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Kayamkulam.